അവിടെ കടയ്ക്ക് മുമ്പിൽ ഒരാൾ നിന്ന് എന്തിനു വേണ്ടി കെഞ്ചുന്നത് ഹോംസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ബ്രെക്കൻറിഡ്ജ് നടയിൽ നിന്ന് അയാളുടെ നേർക്ക് കൈയോങ്ങി ആട്ടിപ്പായിക്കാൻ ശ്രമിക്കുകയായിരുന്നു. താനും തൻ്റെ ഒരു താറാവും, നാശങ്ങൾ, എന്തൊരു ശല്യമാണിത്. മിസ്സസ് ഓട്ടോഷ് വരട്ടെ, ഞാൻ മറുപടി പറയാം. തനിക്ക് ഇതിലെന്ത് കാര്യം? താനല്ലല്ലോ താറാവിനെ എനിക്ക് തന്നത്. അതല്ല, അതിലൊരെണ്ണം എൻ്റെതായിരുന്നു. ആ കൊച്ചു മനുഷ്യൻ വിലപിച്ചു. എന്നാൽ മിസ്സിസ് ഓട്ടോഷിനോട് ചോദിക്ക്. അവർ നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു. എന്നാ നീ പോയി ദൈവം തമ്പുരാൻ്റെ അടുത്ത് പോയി ചോദിക്ക്. ഇനി ഇവിടെ കണ്ടുപോകരുത്, ഓടിക്കൂ. മുഷ്ടി ചുരുട്ടി പാഞ്ഞു ചെന്നപ്പോൾ ആ അന്വേഷകൻ ഇരുട്ടിലേക്ക് ഓടിമറഞ്ഞു. ബ്രിങ്സൺ റോഡിലേക്കുള്ള നമ്മുടെ യാത്ര ലാഭിക്കാം, ഹോംസ് മെല്ലെ മന്ത്രിച്ചു. എൻ്റെ കൂടെ വരൂ, അയാളെ പിടികൂടിയാൽ ചിലതൊക്കെ അറിയാം. വഴിപോക്കരുടെ ഇടയിൽ കൂടി ഊളിയിട്ട് ചെന്ന ഹോംസ് വേഗം കുറുകിയ മനുഷ്യനെ കണ്ടെത്തി. പിറകിൽ കൂടി ചെന്ന് അയാളുടെ തോളിൽ തട്ടി. അയാൾ ഞെട്ടിത്തിരിഞ്ഞു. തെരുവിളക്കിന്റെ പ്രകാശത്തിൽ അയാളുടെ വിളറി വെളുത്ത മുഖം ഞാൻ കണ്ടു. നിങ്ങൾ ആരാണ്? എന്തു വേണം? വിറയ്ക്കുന്ന സ്വരത്തിൽ അയാൾ ചോദിച്ചു. ക്ഷമിക്കൂ, ഹോംസ് പറഞ്ഞു. നിങ്ങൾ കച്ചവടക്കാരനോട് ഇപ്പോൾ ചോദിച്ചത് ഞാൻ കേട്ടു. നിങ്ങളെ സഹായിക്കാൻ എനിക്ക് സാധിക്കും. നിങ്ങൾക്കോ? അതിന് നിങ്ങളാരാണ്? ഇക്കാര്യത്തെപ്പറ്റി നിങ്ങൾക്കെങ്ങനെ അറിയാം? എൻ്റെ പേര് ഷെർലോക് ഹോംസ് എന്നാണ്. മറ്റുള്ളവർക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നതാണ് എൻ്റെ ജോലി. ബ്രിങ്സൺ റോഡിലെ മിസ്സിസ് ഓട്ടോഷ് ബ്രെക്കൻബ്രിഡ്ജ് എന്ന ഒരു കച്ചവടക്കാരന് വിറ്റതും അയാളിൽ നിന്ന് അൽഫയിലെ മിസ്റ്റർ വിൻഡിഗേറ്റ് വാങ്ങിയതും അയാൾ മിസ്റ്റർ ഹെൻറി ബേക്കർ അംഗമായ ക്ലബിന് കൊടുത്തതുമായ താറാവിൻ്റെ കാര്യമാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. സാർ, താങ്കളെ തന്നെയാണ് എനിക്ക് കാണേണ്ടത്, വിറയ്ക്കുന്ന കൈകൾ നീട്ടി യാചിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഇക്കാര്യത്തിൽ എനിക്കെത്രമാത്രം താല്പര്യമുണ്ടെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അതുവഴി വന്ന ഒരു കുതിരവണ്ടി ഹോംസ് വിളിച്ചു നിർത്തി. എങ്കിൽ ഈ തണുപ്പിലും കാറ്റിലും തെരുവിൽ നിന്ന് സംസാരിക്കേണ്ട, മുറിക്കകത്ത് സുഖമായിരുന്ന് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ സഹായം ആവശ്യപ്പെടുന്നയാൾ ആരാണെന്ന് ഞാൻ അറിയണ്ടേ? ഹോട്ടൽ കോസ്മോപോളിറ്റനിലെ പരിചാരക പ്രധാനിയാണ് ഞാൻ. ദയവായി വണ്ടിയിൽ കയറൂ. നിങ്ങൾക്കറിയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു തരാം. അയാൾ ഞങ്ങളെ മാറി മാറി നോക്കി. ആ നോട്ടത്തിൽ ഭയവും പ്രതീക്ഷയും നിഴലിച്ചിരുന്നു. കുതിരവണ്ടിയിൽ അരമണിക്കൂർ യാത്ര ചെയ്ത് ഞങ്ങൾ ബേക്കർ സ്ട്രീറ്റിലെ മുറിയിലെത്തി. വഴിയിൽ ആരും ഒന്നും തമ്മിൽ സംസാരിച്ചിരുന്നില്ല. മുറിയിൽ പ്രവേശിച്ചപ്പോൾ ഹോംസ് സന്തോഷത്തോടെ പറഞ്ഞു, ഈ കാലാവസ്ഥയിൽ നെരിപ്പോട് അത്യാവശ്യം തന്നെ. മിസ്റ്റർ റൈഡർ, നിങ്ങൾക്ക് തണുക്കുന്നുണ്ടല്ലേ? അതിനടുത്തേക്ക് നീങ്ങിയിരിക്കൂ. ഞാൻ സ്ലിപ്പർ എടുത്തിടട്ടെ? ശരി.
ഇനി ആ താറാവുകളെ പറ്റിയാണ് അറിയേണ്ടത്, അല്ലേ? അതെ സാർ. ശരിക്കു പറഞ്ഞാൽ അതിൽ ഒരു താറാവിനെ പറ്റി. വെളുത്ത വാലിൽ കുറുകെ കറുപ്പടയാളമുള്ള ആ ഒരെണ്ണത്തിലാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് തോന്നുന്നു. റൈഡർ വികാരഭരിതനായി ശരീരം വിറച്ചു. അത് തന്നെ സാർ. അതെവിടെയാണെന്ന് പറയാമോ? അതെവിടെ തന്നെ വന്നു ചേരും. ചത്തു കഴിഞ്ഞിട്ടും അതൊരു മുട്ടയിട്ടു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായി തിളങ്ങുന്ന ചെറിയ നീലമുട്ട. ഞാനത് എൻ്റെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആഗതൻ ആടിയാടി എണീറ്റു നിന്നു. വീഴാതിരിക്കാൻ വലത് കൈകൊണ്ട് കൈവരിയിൽ പിടിച്ചു. ഹോംസ് ഇരുമ്പ് പെട്ടി തുറന്ന് നീലമാണിക്യം പുറത്തെടുത്തു. ഒരു നക്ഷത്രം പോലെ അത് വെട്ടിത്തിളങ്ങി. റൈഡർ വല്ലാത്ത പിരിമുറുക്കത്തോടെ നിന്നു. റൈഡർ, നിങ്ങളുടെ കള്ളി വെളിച്ചത്തായിരിക്കുന്നു, ഹോംസ് ശാന്തനായി പറഞ്ഞു. എല്ലാ തെളിവുകളും എൻ്റെ പക്കലുണ്ട്. നിങ്ങൾ ഒന്നും പറഞ്ഞു തരേണ്ട. എങ്കിലും കേസ് പൂർത്തിയാക്കുന്നതിന് ഒരു വിവരം മാത്രം അറിയണം. റൈഡർ, നിങ്ങൾ മോർക്കോർ പ്രഭുയുടെ നീലമാണിക്യത്തെപ്പറ്റി നേരത്തെ കേട്ടിരുന്നോ? കാതറിൻ കസാക്കാണ് എന്നോടത് പറഞ്ഞിരുന്നത്. അയാളുടെ തൊണ്ട വിറച്ചിരുന്നു. ഓഹോ, അവരുടെ ദാസിയല്ലേ? പെട്ടെന്ന് പണക്കാരനാകണമെന്ന മോഹം നിങ്ങളുടെ മുൻഗാമികളെപ്പോലെ നിങ്ങൾക്കുമുണ്ടായി. പക്ഷേ അതിന് പ്രയോഗിച്ച തന്ത്രം ബുദ്ധിപൂർവമായിരുന്നില്ല. റൈഡർ, ഈയപ്പണിക്കാരൻ ഹോർണർ ഇതുപോലൊരു സംഭവവുമായി ഇതിനു മുമ്പ് ബന്ധപ്പെട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അയാളെ സംശയിച്ചു കൊള്ളുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. നന്നാക്കാൻ അയാളെ തന്നെ വിളിക്കാൻ ഏർപ്പാടും ചെയ്തു. അയാൾ പോയ ശേഷം ആഭരണപ്പെട്ടി തുറന്ന് മോഷണം നടത്തി ബഹളമുണ്ടാക്കി. ആ ഭാഗ്യദോഷിയെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട്? റൈഡർ പൊടുന്നനെ നിലത്ത് കമഴ്ന്നു വീണ് എൻ്റെ സ്നേഹിതൻ്റെ പാദങ്ങളിൽ പിടിച്ചു. ദൈവത്തെ ഓർത്ത് എന്നോട് ക്ഷമിക്കൂ. അയാൾ കേണു. ഇതിനു മുമ്പ് ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല. ഇനി ആവർത്തിക്കുകയുമില്ല. സത്യം ചെയ്യാം. വേദപുസ്തകം തൊട്ട് സത്യം ചെയ്യാം. ദയവ് ചെയ്ത് മാപ്പ് തരൂ. എന്നെ കോടതിയിൽ കയറ്റരുതേ. പോയി കസേരയിലിരിക്കൂ, ഹോംസ് ശാസിച്ചു. ഇപ്പോൾ താണു കേണു പറഞ്ഞാൽ പോരാ. ചെയ്യാത്ത കുറ്റത്തിന് പാവം ഹോർണറെ ജയിലടപ്പിച്ചപ്പോൾ ഓർക്കണമായിരുന്നു. ഞാൻ ഒളിച്ചോടാം, ഈ നാട്ടിൽ നിന്ന് പോയിക്കോളാം. അപ്പോൾ അയാളുടെ മേലുള്ള കേസ് തള്ളിക്കളയും. നമുക്കതിനെപ്പറ്റി പിന്നീട് സംസാരിക്കാം. നിങ്ങളെന്ത് ചെയ്തെന്ന് പറയൂ. രത്നം താറാവിൻ്റെ ഉള്ളിൽ എങ്ങനെ പെട്ടുചെന്നു?
താറാവ് കടയിൽ വിൽപ്പനയ്ക്ക് എത്തിയതെങ്ങനെയാണ്? സത്യം പറയണം. രക്ഷപ്പെടാൻ അതേ വഴിയുള്ളൂ. വരണ്ട ചുണ്ടുകൾ നാവുകൊണ്ട് നനച്ച് റൈഡർ പറഞ്ഞു. നടന്നതുപോലെ പറയാം സാർ. ഹോർണറെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉടനെ രത്നം അവിടെ നിന്ന് കടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ചില ഒഴിവ് കഴിവുകൾ പറഞ്ഞ് എൻ്റെ സഹോദരിയെ കാണാൻ പോയി. അവളും ഭർത്താവ് ഓട്ടോഷും ബ്രിക്സ്റ്റൺ റോഡിലാണ് താമസിക്കുന്നത്. താറാവിനെ വളർത്തി വിൽക്കുന്നതാണ് അവരുടെ ജോലി. ക്രിസ്മസിന് എനിക്കിഷ്ടമുള്ള ഒരു താറാവിനെ തരാമെന്ന് എൻ്റെ സഹോദരി പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ താറാവിനെ കൊണ്ടുപോകണം. രത്നം താറാവിൻ്റെ ഉള്ളിൽ സുരക്ഷിതമായിരിക്കും. മുറ്റത്തുള്ള ഒരു ചെറിയ ഷെഡിലേക്ക് ഞാൻ ഒരു താറാവിനെ ഓടിച്ചു കയറ്റി. വലിയ വെളുത്ത വാലിൽ വരെയുള്ള ഒരെണ്ണം. ഞാനതിനെ പിടികൂടി വായ പിളർന്ന് രത്നം അകത്തേക്ക് കൊടുത്തു. വിരൽ കൊണ്ട് തള്ളി ഉള്ളിലാക്കി. അപ്പോൾ അത് ചിറകിട്ടടിക്കുന്ന ബഹളം കേട്ട് എൻ്റെ സഹോദരി ഇറങ്ങി വന്നു. ഞാൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയ താറാവിനെ അവൾക്ക് കാണിച്ചു കൊടുത്തു. അതിനെ കൊന്ന് എടുത്തുകൊണ്ട് പോയിക്കോളൂ, അവൾ പറഞ്ഞു. ഞാൻ അപ്രകാരം ചെയ്തു. കിൽബേൺ വരെ താറാവിനെ ചുമന്നു കൊണ്ടുപോയി. ഒരു കത്തിയെടുത്ത് താറാവിനെ കീറി നോക്കി. രത്നം കണ്ടുകിട്ടിയില്ല. ഞാൻ സ്തംഭിച്ചു പോയി. അബദ്ധം പറ്റിയെന്ന് മനസ്സിലായി. താറാവിനെ അവിടെ ഇട്ടിട്ട് ഞാൻ സഹോദരിയുടെ വീട്ടിലേക്ക് ഓടി. അവിടെ ഒരൊറ്റ താറാവ് പോലുമില്ലായിരുന്നു. എല്ലാറ്റിനെയും വിറ്റ് കഴിഞ്ഞിരുന്നു. ഞാൻ ബ്രെക്കൻറിഡ്ജിലെ കടയിലേക്ക് പാഞ്ഞു. അവിടെ ചെല്ലുന്നതിന് മുമ്പ് അയാൾ എല്ലാം വിറ്റ് കളഞ്ഞു. ആർക്കാണ് വിറ്റതെന്ന് അയാൾ പറഞ്ഞില്ല. എൻ്റെ സഹോദരി വിചാരിക്കുന്നത് എനിക്ക് ഭ്രാന്താണെന്നാണ്. ഇപ്പോൾ ഞാനൊരു കള്ളനുമായി. എൻ്റെ സൽപ്പേര് എന്തിനു വേണ്ടി നഷ്ടപ്പെടുത്തിയോ ആ വസ്തു കൈകൊണ്ട് തൊടാൻ പോലും മുക്കാതെ ഞാനൊരു കള്ളനായി. ദൈവമേ, ഇനി എന്തു ചെയ്യും? വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അയാൾ മുഖം പൊത്തി. ദീർഘനേരം നിശബ്ദതളം കെട്ടിനിന്നു. പെട്ടെന്ന് എൻ്റെ സ്നേഹിതൻ എണീറ്റ് കതക് തുറന്നു. പുറത്തു കടക്കൂ, അദ്ദേഹം പറഞ്ഞു. എന്ത് സാർ, ദൈവം അങ്ങേ രക്ഷിക്കും. മിണ്ടിപ്പോകരുത്, കടക്ക് പുറത്ത്. അയാൾ മിണ്ടാനൊന്നും നിന്നില്ല. ഒരു പാച്ചിൽ. കോണിപ്പടിയിൽ പടപടാ ശബ്ദം, കതകടയ്ക്കുന്ന ഒച്ച, തെരുവിൽ ഓടിപ്പോകുന്ന കാലുകളുടെ ആരവം. ഹോംസ് പുകവലിക്കുന്ന പൈപ്പ് കയ്യിലെടുത്തിട്ട് പറഞ്ഞു, വാട്സൺ, പോലീസിന്റെ കഴിവില്ലായ്മ നികത്താൻ എന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഹോർണർ അപകടത്തിൽപ്പെട്ടെങ്കിൽ അത് വേറെ കാര്യം. ഏതായാലും സാക്ഷി പറയാൻ ആളില്ല, കേസ് പൊളിയും. എങ്കിലും ഒരാത്മാവ് രക്ഷപ്പെടട്ടെ. അയാളിനി തെറ്റു ചെയ്യുകയില്ല. ശരിക്കും പേടിച്ചു പോയി. ഇനി ജയിലടച്ചാൽ ജീവിതകാലം അത്രയും ജയിൽ പുള്ളിയായി തീരണമെന്നല്ലാതെ വേറൊന്നും നേടാനില്ല. അങ്ങനെ ആ കേസ് അവസാനിച്ചു.